നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
തിരൂർ നിറമരുതൂർ പത്തമ്പാടിൽ കിണർ അപ്രത്യക്ഷമായി. നിറമരുതൂർ പഞ്ചായത്തിൽ എട്ടാം വാർഡിലെ പാണമ്പാട്ടിൽ കുഞ്ഞാലിയുടെ വീടിന്റെ കിണറാണ് ഇന്ന് രാവിലെ ഒൻപത് മണിക്ക് ശേഷം അപ്രത്യക്ഷമായത്. വീട്ടുകാർ കുടിക്കുവാനടക്കം ഉപയോഗിക്കുന്ന മുപ്പത് അടിയോളം ആഴമുള്ള കിണറിന് ഇരുപത്തിയഞ്ച് വർഷത്തോളം പഴക്കമുള്ളതാണ്. ഒരു ശബ്ദം പോലും ഉണ്ടായില്ല എന്നാണ് വീട്ടുകാർ പറയുന്നത്. കുഞ്ഞാലിയുടെ വീടിന്റെ അടുക്കളയോട് ചേർന്ന് കിടക്കുന്ന കിണർ ഇടിഞ്ഞു താഴ്ന്ന നിലയിലാണ് കാണപ്പെട്ടത്. ഒരു ശബ്ദം പോലും ഉണ്ടായില്ല എന്ന് വീട്ടുകാർ പറയുന്നു. അടുക്കളയുടെയും വീടിന്റെയും ചുമരുകൾക്ക് വിള്ളലുകൾ ഏറ്റിട്ടുണ്ട്. ഇതിനോട് തൊട്ടടുത്ത വീട്ടുകാരുടെ കിണർ അല്പം താഴ്ന്നും ചുറ്റുവട്ടമുള്ള തറയിൽ പതിപ്പിച്ചിട്ടുള്ള ഇന്റർലോക്ക് കട്ടകൾ പൂർണ്ണമായും ഇളകിയ നിലയിലാണ്. കിണറിനോട് ചേർന്നുള്ള മതിൽ സാരമായ കേടുപാടുകളും സംഭവിച്ചിട്ടുണ്ട്. അയൽപ്പക്കത്തെ വീട്ടുകാരോട് അപകട ഭീഷണി നിലനിൽക്കുന്നതിനാൽ ഇവിടെ നിന്ന് മാറി താമസിക്കുവാൻ അധികാരികൾ നിർദ്ദേശം നൽകി. കുഞ്ഞാലിയുടെ കിണർ പൂർണ്ണമായും മണ്ണിട്ട് മൂടുവാനാണ് അധികാരികൾ നിർദ്ദേശം നൽകിയിട്ടുള്ളത്. മൂടിയതിനു ശേഷം കാര്യങ്ങൾ നോക്കി വിലയിരുത്തുമെന്നും അധികാരികൾ പറഞ്ഞു. പഞ്ചായത്ത് പ്രസിഡന്റ് ഇസ്മായിൽ, പഞ്ചായത്ത് ഉദ്യോഗസ്ഥർ, റവന്യൂ അധികാരികൾ തുടങ്ങിയവർ സ്ഥലം സന്ദർശിച്ചു. വെട്ടം ന്യൂസ്, നിറമരുതൂർ.